ചെമ്പിലരയൻ ജലോത്സവം സി ബി എല്ലിൽ ഉൾപ്പെടുത്തണമെന്ന് ചെമ്പിലരയൻ ബോട്ട് ക്ലബ്ബ് വാർഷിക പൊതുയോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കാട്ടിക്കുന്ന് ഫിഷ് ഫാമിൽ നടന്ന യോഗം ചെമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുകന്യ സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് എസ് ഡി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ കെ രമേശൻ റിപ്പോർട്ടും ട്രഷറർ കെ എസ് രത്നാകരൻ കണക്കും അവതരിപ്പിച്ചു. നെഹ്റു ട്രോഫി വള്ളം കളിയിൽ തെക്കനോടി വനിതാ വിഭാഗത്തിൽ രണ്ടാം സ്ഥാന ജേതാക്കൾക്ക് boat club captain K J Paul Chummaruparambil ഉപഹാരം നൽകി. പ്രസിഡന്റ് സുകന്യ സുകുമാരൻ പൊന്നാടയണിയിച്ച് ആദരിച്ചു. കുമ്മനം അഷറഫ്, K J Paul Chummaruparambil, K Vijayan, V K Sasidharan, Sasi Navodaya, Balakrishnan M P, Madhu Kilikkoottil, M A Abdul Jaleel, P A Rajappan, Haris Mannancheri, Rajamma, Suni Krishnakumar, P K Purushothaman തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി സുകന്യ സുകുമാരൻ രക്ഷാധികാരിയായും അഡ്വക്കേറ്റ് എസ് ഡി സുരേഷ് ബാബു പ്രസിഡന്റായും കെ കെ രമേശൻ സെക്രട്ടറിയായും K S Ratnakaran treasurer, Kummanam Ashraf chief coordinator, K Vijayan vice president, M A Abdul Jaleel, P A Rajappan തുടങ്ങിയവരെ ജോയിന്റ് സെക്രട്ടറിമാരായും ഹാരിസ് മണ്ണഞ്ചേരി, സുനി കൃഷ്ണകുമാർ തുടങ്ങിയവരെ കമ്മിറ്റി അംഗങ്ങളായും തിരഞ്ഞെടുത്തു. കെ കെ രമേശൻ സ്വാഗതവും കെ എസ് രത്നാകരൻ നന്ദിയും അറിയിച്ചു. ഐഫോർയു ന്യൂസ്, വൈക്കം.